നമസ്കാരം. കർക്കിടക മാസം അതീവ ഗംഭീരമായ പുണ്യമാസമാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ പുണ്യമാസം, അതായത് കർക്കിടക സംക്രമം എന്ന് പറഞ്ഞ സമയമുണ്ട്. വെളിച്ചയായ കർക്കിടക മാസമായി എന്നങ്ങനെയല്ല, ആ കർക്കിടകം ഒന്നായി കർക്കിടകം വെളിച്ചായി അങ്ങനെയല്ല. കർക്കിടകം പകർക്ക് പകരുന്ന മുഹൂർത്തമുണ്ട്. കർക്കിടക സംക്രമം എന്ന് പറഞ്ഞാൽ ഈ കർക്കിടക മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് ആദിത്യൻ്റെ പകർച്ച. മിഥുനം രാശി ആണ് നമ്മളിപ്പോൾ മിഥുനം രാശിയിലാണ് നമ്മൾ, മിഥുനത്തിലാണ് ഇപ്പോൾ ആദിത്യൻ നിൽക്കണേ. ഈ മിഥുനത്തിൽ നിൽക്കണ ആദിത്യൻ കർക്കിടകത്തിലേക്ക് പകരുന്ന പുണ്യമുഹൂർത്തം. അപ്പം നമ്മൾ കർക്കിടക മാസത്തെ ഏറ്റവും പുണ്യമായി ആചരിക്കാൻ നമ്മൾ തയ്യാറായി കഴിയുമ്പോൾ ആ പകരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, അങ്ങനെയുണ്ടല്ലോ. അതായത് കർക്കിടക സംക്രമം എന്നാ പറയുന്നത്. നമ്മൾ കുളിച്ച് നമ്മുടെ കുടുംബത്ത് നല്ല ഭദ്രദീപമൊക്കെ കൊളുത്തി രാമനാമജപം തുടങ്ങാം, ദേവീ മാഹാത്മ്യം തുടങ്ങാം, ലളിതാ സഹസ്രനാമം തുടങ്ങാം, എന്ത് വേണേലും ജപിക്കാം. നാമജപത്താൽ മുഖരിതമായി നിൽക്കുന്ന ഒരു അന്തരീക്ഷം ആ സംക്രമ സമയത്ത് നമ്മുടെ കുടുംബത്തുണ്ടാവും. നാമജപത്താൽ മുഖരിതമായി നിൽക്കുന്നത്. കാരണം ഈ അഞ്ചു മണിക്ക് ശേഷം ആയതുകൊണ്ട് രാത്രി രണ്ടു മണിക്കൊക്കെയാണ് നമുക്ക് ബുദ്ധിമുട്ടാണ്. അഞ്ചു മണി മറ്റത് രാത്രിയിലൊക്കെയാണ് നമ്മൾ തലേ ദിവസം തന്നെ നിലവിളക്കൊക്കെ കൊളുത്തി അത് സെറ്റാക്കി വെക്കും. കാരണം സംക്രമ സമയത്ത് ദീപം അവിടെ വേണം, ആ കുടുംബത്ത് വേണം എന്നുള്ളത്. ശരിക്ക് നമ്മൾ നമ്മുടെ ഒരു മാസത്തേക്ക് നമ്മുടെ കുടുംബത്തെ, നമ്മുടെ കുടുംബത്തെ പൂജാമുറിയെ, അല്ലെ നമ്മൾ വെക്കുന്ന വിളക്കിനെ, അല്ലെങ്കിൽ നമ്മുടെ അന്തരീക്ഷത്തെ നമ്മളൊരു ദേവൻ്റെ അല്ലെങ്കിൽ ദേവിയുടെ ശ്രീകോവിലായി നമ്മൾ മാറ്റാൻ തയ്യാറെടുക്കുമ്പോൾ അതിനു വേണ്ട ആ പ്രവർത്തനങ്ങൾ, പുണ്യമായ കാര്യങ്ങൾ അതേപടി ചെയ്യുമ്പോഴാണ് അതിനൊരു പൂർത്തീകരണം ഉണ്ടാവും. ഒരു അഞ്ചു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കുളിയൊക്കെ കഴിഞ്ഞ് ഭദ്രദീപമൊക്കെ കത്തിച്ച് നെയ്യൊക്കെ ഒഴിച്ച് കത്തിച്ചോളൂ ഒത്തിരി കേമായിട്ട്. അതുപോലെ ലക്ഷ്മി പീഠത്തിൽ ഒരു നിലവിളക്കൊക്കെ വെച്ച്, രണ്ട് നിലവിളക്കൊക്കെ വെച്ച് അവിടെ രാവിലെ നമുക്ക് ഒന്നും രാമായണം ഒന്നും വായിക്കണം നിർബന്ധമില്ല. രാമ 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 പാഹിമാം രാമപാദം ജയരണേ മുകുന്ദ രാമ പാഹിമാം ഇത് ജപിക്കാം. ഒന്നും അത് പറ്റിയില്ലെങ്കിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ അങ്ങനെ ജപിക്കാം. അല്ലെങ്കിൽ രാം രാമായ നമ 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 എന്നുള്ള നാമം ജപിക്കാം. അല്ലെങ്കിൽ ഭഗവാന്റെ മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളിൽ ഒരാളാണ് ശ്രീരാമസ്വാമി ആയതുകൊണ്ട് നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ.
അങ്ങനെ വൈഷ്ണവനാമത്താൽ ജപിച്ച് നമ്മുടെ മനസ്സുകൊണ്ട് സങ്കല്പിച്ച വൈകുണ്ഠമാകുന്ന നമ്മുടെ കുടുംബത്തിൽ മനസ്സുകൊണ്ട് സങ്കല്പിച്ച വൈകുണ്ഠമാകുന്ന നമ്മുടെ പൂജാമുറിയിലേക്ക് ആ കർക്കിടക മാസത്തിന്റെ പൂർണ്ണമായ പുണ്യത്തെ ഉൾക്കൊള്ളുവാനായിട്ട്, ആ കർക്കിടക മാസത്തിൽ നമുക്ക് ലഭിക്കേണ്ട നന്മയും ഐശ്വര്യവും ലഭിക്കാനായിട്ട് നമ്മൾ ആ കർക്കിടക സംക്രമത്തിനെ നാമജപത്താൽ പുണ്യമാക്കി, നാമജപം കൊണ്ട് സ്വീകരിച്ച്, നാമജപം കൊണ്ട് അനു അനുഗ്രഹം അനുഗ്രഹി കിട്ടാൻ വേണ്ടിയിട്ട് ഭഗവാന്മാരുടെ എല്ലാം സാന്നിധ്യത്തെ നമ്മൾ മനസ്സുകൊണ്ട് കാക്ഷിച്ച് പൂർണ്ണമായിട്ട് ശുദ്ധമായിട്ട് ആ മുഹൂർത്തത്തെ നമ്മൾ ആചരിക്കുക. വളരെ കേമായിട്ട് ആചരിക്കുക. കാരണം വെച്ചാൽ ആ ജപത്തിലൂടെ ആ ജപിച്ച് അവിടെ കിട്ടുന്ന ആ നമ്മൾ ജപിച്ച് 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 കിട്ടുന്ന ആ പൂർണ്ണമായ അനുഗ്രഹകല നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ കുടുംബമാകുന്ന വൈകുണ്ഠം, ആ വൈകുണ്ഠത്തിലേക്ക് ഈശ്വര സാന്നിധ്യങ്ങളെല്ലാം എത്തിക്കൊണ്ട് നമ്മുടെ കുടുംബത്തെ പുണ്യ പൂങ്കാവനമാക്കാൻ ആ കൃത്യമായി അഞ്ചു മണി കഴിഞ്ഞ പകരണ സമയത്തെ ആ മുഹൂർത്തത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ആ മുഹൂർത്തത്തെ പുണ്യമായി മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ആ പുണ്യമായ മാസത്തെ നമ്മൾ വരവേൽക്കാൻ വേണ്ടി കൃത്യമായി നിൽക്കുന്ന നാമജപതകൾ എല്ലാ അമ്മമാരും എല്ലാ അമ്മമാരും അന്ന് തയ്യാറെടുക്കുക. അതുകൊണ്ട് നമുക്ക് ലഭിക്കാൻ പോകുന്നത് വളരെ വളരെ ശാന്തമായ, വളരെ സമാധാനമായി നിൽക്കുന്ന, വളരെ സ്വസ്ഥമായി നിൽക്കുന്ന ഐശ്വര്യം നിറഞ്ഞ ഒരു ഭാവിയിലേക്കുള്ള കടക്കാനും സ്വീ ഉള്ള ഒരു കാലാവസ്ഥ. കാരണം നമുക്കറിയാം, ഈ ഒരു മാസത്തെ അനുഗ്രഹകല അടുത്ത ഒരു വർഷം നമുക്ക് നിലനിൽക്കുന്നതാണ്. പെട്ടെന്ന് നമുക്ക് കുറച്ച് ബിസിനസ് നടത്തി പൈസ വന്നാൽ ആ പൈസ എല്ലാം കൂടെ നമ്മൾ ബാങ്കിൽ നിക്ഷേപിച്ച് അതിൻ്റെ പലിശ മാസാമാസം കിട്ടുന്നത് പോലെ ഈ ഒരു മാസം ചെയ്യുന്ന കർമ്മഫലങ്ങൾ കൊണ്ട്, ഈ ഒരു മാസം ചെയ്യുന്ന നാമജപ ഫലങ്ങൾ കൊണ്ട്, ഈ ഒരു മാസം ചെയ്യുന്ന ക്ഷേത്ര ദർശനം കൊണ്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ആ അനുഗ്രഹകല നമ്മുടെ ജീവിതത്തിൽ പിന്നീട് വരുന്ന എല്ലാ മാസങ്ങളിലേക്കും ഗുണത്തിലേക്ക് ഉൾക്കൊള്ളാനും ഗുണത്തിലേക്ക് വരുവാനും പരമ്പരയെ രക്ഷപ്പെടുത്താനും നന്മയുണ്ടാക്കാനും വേണ്ടിയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മാസത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ആ മുഹൂർത്തത്തെ വൃ പുണ്യമായി നിങ്ങൾ സ്വീകരിക്കുക. അതിനു മുമ്പ് നിങ്ങൾ കുളിച്ച് നിങ്ങളുടെ വിളക്ക് വെച്ചിരിക്കണം. അതിനു മുമ്പ് കുളിച്ച് നാമജപം തുടങ്ങിയിരിക്കണം. ആ മുഹൂർത്തം ആ മിഥുനൻ രാശിയിൽ നിന്ന് ആദ്യ കർക്കിടകൻ രാശിയിലേക്ക് ആദിത്യൻ പകരുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ വൈകുണ്ഠത്തിന് തത്തുല്യമായി നിൽക്കുന്ന നാമജപത്താൽ മുഖരിതമായി ഭഗവാൻ ഭഗവതിമാരെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്ന മറ്റൊരു വൈകുണ്ഠമാക്കി കുടുംബത്തെ മാറ്റുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വം കൂടിയാണ്. ആ ഉത്തരവാദിത്തത്തിലേക്ക് നിങ്ങൾ കടക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഫലത്തെക്കുറിച്ചൊന്നും ഞാൻ പറയണില്ല, അതൊക്കെ കണ്ടറിഞ്ഞോളൂ. അതികേമായിരിക്കും, ഗംഭീരായിരിക്കും. നമസ്കാരം ഗോവിന്ദ നമ്പൂതിരി.
കർക്കിടക മാസം ഒന്നാം തീയതി തൊട്ട് പരമാവധി, ഇത് വളരെ ചെലവ് കുറഞ്ഞൊരു കാര്യമാണ്. ഇതൊന്നൊരു പത്ത് പൈസയില്ല. നമ്മളെല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നത്, പൂജകളോ സാന്നിധ്യം വേറെ പ്രശ്നങ്ങളോ ഒന്നും വരാനില്ല. അപ്പൊ അതുകൊണ്ട് ആ മുപ്പത് ദിവസം നമ്മൾ അങ്ങനെ പീഠം ഒരുക്കിയിട്ട് നമ്മളിപ്പോ ലക്ഷ്മി അഷ്ടകം, ലക്ഷ്മിയുടെ പിന്നെ എന്താ പറയുക നാമങ്ങള്, ഇതൊക്കെ ജപിക്കുന്നതൊക്കെ വളരെ കേമാണ്. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. കർക്കിടക മാസം ദേവീ മാസമാണ്, ശ്രീരാമ രാ രാമായണ മാസമാണ്. ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും ഈ കർക്കിടക മാസത്തിൽ ഇപ്പൊ എൻ്റെ മുത്തശ്ശൻ മുത്തശ്ശിമാർ തൊട്ട് അമ്മയൊക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഒരുപാട് കുടുംബങ്ങൾ ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ ഈ ഭഗവതിക്ക് പൂജ എന്ന് പറയുന്നത്. എങ്ങനെയാണ് സാധാരണ വ്യക്തിക്ക് ഒരു ഭഗവതിക്ക് പൂജ കഴിക്കുക എന്ന് ചോദിച്ചാൽ, ഈ കർക്കിടക മാസത്തിൽ ലക്ഷ്മി സാന്നിധ്യം മുപ്പത് ദിവസം നമ്മുടെ കുടുംബത്തിൽ ഉൾക്കൊള്ളണം. ഈ മുപ്പത് ദിവസവും ലക്ഷ്മിയുടെ സാന്നിധ്യം നമ്മുടെ കുടുംബത്തിലിരിക്കണം. ആ മുപ്പത് ദിവസവും ലക്ഷ്മി ഭഗവതിയെ പ്രാർത്ഥിക്കണം. ആ മുപ്പത് ദിവസവും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൊണ്ട് അടുത്ത നമ്മുടെ പരമ്പരയ്ക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ തൊഴിലിലും ഉണ്ടാകുന്ന എല്ലാ ഐശ്വര്യവും നൽകണം. ആ ലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ അടുത്ത ഒരു വർഷത്തേക്കുള്ള അനു ഐശ്വര്യത്തിന്റെ സമ്പാദനം ഉണ്ടാക്കണം. ഇങ്ങനെയുള്ള സങ്കല്പത്തോടു കൂടി ഈ കർക്കിടക മാസം ഒന്നാം തീയതി തൊട്ട് എല്ലാ വീടുകളിലും ഒരു ലക്ഷ്മി പീഠം പോലെ ഒരുക്കാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഒരു പ്ലേറ്റിനകത്തോ ഒരു ഓടിന്റെ പ്ലേറ്റിലോ നല്ല പ്ലേറ്റിലോ ഒരു ചുമന്ന പട്ട് അല്ലെ മഞ്ഞ പട്ടൊക്കെ വിരിച്ചിട്ട് നമ്മളൊരു ഓടിന്റെ വാൽക്കണ്ണാടി, ഒരു കുങ്കുമം, കൺമഷി, പത്ത് പൂവ്, അതുപോലെ അലക്കിയ വസ്ത്രം, ഇതെല്ലാം കൂടെ വെച്ചിട്ട് നമ്മൾ വിളക്ക് വെക്കുന്നതിൻ്റെ തൊട്ടടുത്ത് വെക്കും. ആ ഓടിന്റെ വാൽക്കണ്ണാടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ലക്ഷ്മി സാന്നിധ്യം പൂർണ്ണമായി ഉൾക്കൊള്ളുന്നതാണ് ഈ പിന്നെ ഓടിന്റെ വാൽക്കണ്ണാടി. അപ്പൊ പത്ത് പൂവ് വെക്കും, കുങ്കുമം, കൺമഷി, പത്ത് പൂവിനകത്തെല്ലാം ഉണ്ട്, എല്ലാ പൂവും വെക്കും. അതിനകത്ത് പറ്റാവുന്ന കിട്ടിയില്ല എങ്കിൽ എല്ലാ പൂവൊന്നും കിട്ടിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് മുക്കൂറ്റിയും കറുകയും തുളസി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചാലും മതി. കിട്ടുന്ന അത്രയും വെച്ചിട്ട് നമ്മൾ അത് ലക്ഷ്മി സങ്കല്പത്തിൽ എല്ലാ ദിവസവും ഭഗവതിയെ പ്രാർത്ഥിക്കും. ലക്ഷ്മി സങ്കല്പത്തിൽ എല്ലാ ദിവസവും ഭഗവതിയെ തൊഴും. കാരണം നിങ്ങൾ കാണാറുണ്ടായിരിക്കും, അഷ്ടമംഗലമൊക്കെ വയ്ക്കുമ്പം ലക്ഷ്മിക്കൊരു സ്ഥാനം, ഗണപതിക്കൊരു സ്ഥാനം. ശരിക്കും ലക്ഷ്മിക്കൊരു പൂ അർച്ചിച്ചാൽ പോലും അതിൽ സാന്നിധ്യം കൊടുക്കുന്നുണ്ട് എന്ന് പറയണ പോലെ തന്നെ നമ്മുടെ കുടുംബത്തെ ഒരു പീഠം ലക്ഷ്മിക്ക് ഇരിക്കാൻ വേണ്ടി ഒരുക്കുന്നതാണ്. ആ ലക്ഷ്മിക്ക് ഇരിക്കാൻ അവിടെ ഭഗവതിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസമാണ്. ആ മുപ്പത് ദിവസം നമ്മൾ അങ്ങനെ പീഠം ഒരുക്കിയിട്ട് നമ്മളിപ്പോൾ ലക്ഷ്മി അഷ്ടകം, ലക്ഷ്മിയുടെ പിന്നെ എന്താ പറയുക നാമങ്ങൾ, ഇതൊക്കെ ജപിക്കുന്നതൊക്കെ വളരെ കേമാണ്. ഈ ഒരു വർഷം ഒരു മാസം നമ്മൾ തുടർച്ചയായിട്ട്, അതായത് ശരിക്കും സൂക്ഷ്മ ശരീരമായിട്ടല്ല, ഒരു പ്രതിഷ്ഠാ സങ്കല്പത്തിലല്ലെങ്കിൽ പോലും നമ്മുടെ സങ്കല്പം കൊണ്ട് നമ്മുടെ ശ്രീകോ നമ്മുടെ പൂജാമുറി നമ്മളൊരു ശ്രീകോവിലിന്റെ സങ്കല്പത്തിൽ, ആ ശ്രീകോവിലിന്റെ സങ്കല്പത്തിലുള്ള പീഠത്തില്, ആ പീഠത്തിൽ നമ്മൾ ഒരുക്കിയ ആ പീ ആ പീഠ സങ്കല്പത്തിൽ ആ അവിടെ ലക്ഷ്മിയുടെ നിറസാന്നിധ്യമുണ്ട് എന്ന് നമ്മൾ ആ പ്രാർത്ഥനയോടുകൂടി നമ്മൾ അതിനെ തൊഴുതു പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് എന്താ പറയുക, ഉത്തരോത്തര അഭിവൃദ്ധിയാണ്, അതികേമമായി നിൽക്കുന്ന ഐശ്വര്യമാണ്, അതിൽ കേമമായി നിൽക്കുന്ന നന്മയാണ്, അതികേമമായി നിൽക്കുന്ന ശ്രേഷ്ഠതയാണ്. കാരണം നമുക്കറിയാം, നമ്മൾ ശരിക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് കണ്ണടച്ച് എൻ്റെ ഗുരുവായൂരപ്പ എന്നെ അനുഗ്രഹിക്കണേ, എൻ്റെ ഏറ്റുമാനൂരപ്പ എന്നെ അനുഗ്രഹിക്കണേ എന്ന് ഭഗവാനെ സങ്കല്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ആ സുഖം, ആ ഗുണം, ആ അനുഭവം നമുക്ക് അനുഭവത്തിലുണ്ട് ഓരോരുത്തർക്കും. അതുപോലെ തന്നെ ആ നമ്മുടെ പൂജാമുറിയിൽ മുപ്പത് ദിവസത്തേക്ക് ഭഗവതിയെ ഇരുത്തുമ്പോൾ അത് മുന്നൂറ്റി അറുപത്തി ആറ് ദിവസത്തേക്ക് ഭഗവതിയുടെ സാന്നിധ്യമാണ്. ലക്ഷ്മി ദേവി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, അത് മതി ആ കുടുംബം നന്നാവാനായിട്ട്. അപ്പൊ ആ ഭഗവതിക്ക് സാന്നിധ്യം, ഭഗവതി വരുമ്പോൾ എനിക്കൊരു പീഠമുണ്ട്, എന്നെ ഇവര് കാത്തിരിക്കുവാണ്, ഇവരെന്റെ ആ സാന്നിധ്യത്തെ ആഗ്രഹിക്കണമെന്ന് ആ ഭഗവതിക്ക് തോന്നുമ്പോൾ കിട്ടുന്ന ആ അനുഭവം ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ വൈകുന്നേരം സന്ധ്യാസമയത്ത് ഭഗ ജ്യേഷ്ഠാലക്ഷ്മി മാറി ശ്രീലക്ഷ്മി വരാനായിട്ടൊരു വിളക്ക് വെച്ചിട്ട് ഭഗവതിയെ തൊഴുമ്പോൾ, രണ്ടുപേരും വരുമ്പോൾ വിളക്ക് കണ്ടാൽ ശ്രീലക്ഷ്മി കയറുന്നു എന്നാണ് നമ്മുടെ പ്രമാണം. അപ്പൊ ആ ഒരു വിളക്ക് കാണുമ്പോ തന്നെ ഭഗവതി സന്തോഷത്തോടെ കയറുന്ന സ്ഥലത്ത് ആ ഒരു മാസം ഭഗവതിക്ക് ഒരു പീഠം ഒരുക്കുമ്പോഴോ, ഈ പത്ത് പൂവ് ഇടയ്ക്കിടയ്ക്ക് മാറ്റണം കേട്ടോ. പത്ത് പൂവ് ഒരു ദിവസം വെച്ചിട്ട് മുപ്പത് ദിവസത്തേക്കല്ല കേട്ടോ. പരമാവധി പൂവുകൾ സംഘടിപ്പിക്കുക, പത്ത് പൂവിനകത്തെ പരമാവധി. അപ്പൊ ആ ഭഗവതിക്ക് വേണ്ടി ഒരു പീഠം ഒരുക്കി വെച്ചിരിക്കുന്നു. ആ ഭഗവതി ഇരിക്കുന്നതായി സങ്കല്പിക്കുന്നു. ആ ഭഗവതി അവിടെ ഉണ്ടെന്ന് നമ്മൾ സങ്കല്പിച്ച് ആ ഭഗവതിയെ തൊഴുത് ലക്ഷ്മിയഷ്ടമൊക്കെ ജപിച്ച് ലക്ഷ്മിയുടെ നാമങ്ങളൊക്കെ ജപിച്ച് ദേവി മഹാത്മ്യമൊക്കെ ജപിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ എന്താ അവസ്ഥ എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അത്രയും ദിവസം ആ സാന്നിധ്യം അവിടെ ഉണ്ട് എന്ന് തിരിക്കുമ്പോൾ അത് എത്ര വർഷത്തേക്കുള്ള ഫലം നമുക്ക്, അത് നമ്മൾ എല്ലാ വർഷവും ചെയ്യുമ്പോൾ കിട്ടുന്ന ഫലം എന്താ? അപ്പൊ അതുകൊണ്ട് തന്നെ കർക്കിടക മാസം ഒന്നാം തീയതി തൊട്ട് പരമാവധി, ഇത് വളരെ ചെലവ് കുറഞ്ഞൊരു കാര്യമാണ്. ഇതൊന്നൊരു പത്ത് പൈസയില്ല. നമ്മളെല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നത്, പൂജകളോ സാന്നിധ്യം വേറെ പ്രശ്നങ്ങളോ ഒന്നും വരാനില്ല. അപ്പൊ അതുകൊണ്ട് ഭഗവതിക്ക് വേണ്ടി ഒരു ലക്ഷ്മി പീഠം എല്ലാ കുടുംബങ്ങളിലും ഒരുക്കി എല്ലാ ദിവസവും അഷ്ടമൊക്കെ ജപിച്ച് നന്നായി പ്രാർത്ഥിച്ച് വളരെ എല്ലാ ദിവസവും പ്രാർത്ഥിച്ച് പറ്റുവാണെങ്കിൽ വൈകുന്നേരം ലക്ഷ്മി ദേവിക്ക് ഒരു നമസ്കരിക്കുകയൊക്കെ ചെയ്ത് എല്ലാ ഐശ്വര്യവും എനിക്ക് തരണേ, എൻ്റെ മക്കൾക്കെല്ലാം ഐശ്വര്യം നൽകണേ, എൻ്റെ ഭർത്താവിനെല്ലാം ഐശ്വര്യം നൽകണേ, എൻ്റെ കുടുംബത്തെ ഐശ്വര്യം നൽകണേ, ഇതുപോരെ പിന്നെ വേറെ എന്താ നമുക്ക് വേണ്ടേ? എല്ലാം അതിനകത്ത് വന്നില്ലേ? അപ്പൊ അത്രയ്ക്ക് നന്നായിട്ട് അതിനെ പ്രാർത്ഥിക്കുമ്പോൾ അറിയാതെ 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 നമ്മുടെ ജീവിത നിലവാരം ഭൗതികപരമായി ഉയരും. അറിയാതെ അറിയാതെ നമ്മുടെ ജീവിതത്തിലത്തെ ചിന്തകളും ബുദ്ധികളും നമ്മുടെ ബൗദ്ധാനമായി നിൽക്കുന്ന എല്ലാ തലങ്ങളിലും നമുക്ക് ഉയർച്ചയുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ബുദ്ധിവികാസത്തിനും നന്മയ്ക്കും വിദ്യയ്ക്കും ജോലിക്കും എല്ലാത്തിനും ഗുണം കിട്ടും. ആ ഒരു സങ്കല്പത്തിൽ പ്രാർത്ഥിക്കുക, ജപിക്കുക, തൊഴുക, ലക്ഷ്മിയുടെ അനുഗ്രഹത്തിന് പാത്രീഭാവമാവുക. അപ്പൊ ആ ലക്ഷ്മി പീഠം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലിരുത്തി മനസ്സ് ചിന്തിച്ചുകൊണ്ട് അത് ചെയ്യുന്നത് വളരെ കേമാണ്, വളരെ നന്മയാണ്, വളരെ ഐശ്വര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഒരു നൂറ് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ തീരാവുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. കർക്കിടകം തുടങ്ങാൻ പോവുകയാണ്. അതിനൊക്കെ മുമ്പ് ഇത് ഒരുക്കി വെച്ച്, ചിലപ്പോൾ മുൻ വർഷങ്ങളിൽ ഒരുക്കി വെച്ച സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വാൽക്കണ്ണാടിയൊക്കെ പഴയത് തന്നെ മതി. മനസ്സിലാവുന്നുണ്ടോ? ഒരു ഇതൊക്കെ ഒരു അഷ്ടമംഗല അഷ്ടമംഗലത്തിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, അതാണ് അതിനകത്തെ സാധനങ്ങൾ. വേണമെങ്കിൽ ആ കൂടി ഒരു ഗ്രന്ഥവും കൂടെ വെക്കാമെങ്കിൽ അതിഗംഭീരായി. എന്തെങ്കിലും ഒരു ഗ്രന്ഥവും കൂടെ വെച്ചാൽ അതിഗംഭീരായി. അത് ലക്ഷ്മിയുടെ ഫോട്ടോയുടെ മുമ്പിൽ വെച്ചാൽ പിന്നെ ഒന്നും പറയാനും കൂടിയില്ല. അങ്ങനെയൊന്ന് ചെയ്യുക. അതൊരു ഐശ് അതൊരു നിസ്സാര കാര്യമല്ല. ഇപ്പം എൻ്റെ ഇതിനകത്തൊക്കെ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അഷ്ടമംഗലക്കൂട്ട് ഒതുക്കാതിരിക്കുക അതൊരു വിഷ ഒരു പ്രശ്നം ഉദിക്കലില്ല. അപ്പം അങ്ങനെ ചെയ്യുക. അത് ഐശ്വര്യമാണ്, നന്മയാണ്, ശ്രേഷ്ഠതയാണ്. ഒരുപാട് ഒരുപാട് അനുഗ്രഹത്തെ നമുക്ക് നൽകുന്നു. ഭഗവതിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാവും, ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവും, ഭഗവതിയുടെ നന്മയുണ്ടാവും. അത് നമ്മുടെ കുട്ടികൾക്ക് കേമത്താണ്, നമ്മുടെ കുടുംബത്തിന് കേമത്താണ്, നമ്മുടെ ഐശ്വര്യത്തിന് കേമത്താണ്. ഐശ്വര്യമുള്ളവർക്ക് അത് നിലനിൽക്കാൻ എന്നുള്ളതാണ്. നമസ്കാരം ഗോവിന്ദ.